അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ധീരനും വില്ലാളി വീരനുമായിരുന്നു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഒരു യുദ്ധത്തിൽ ജയിച്ചിങ്ങനെ വരുന്ന സമയത്ത് എല്ലാവരും പറയുകയാണ്, അൽഹംദുലില്ലാ ബിഔനില്ലാ ബിഫളില്ലാ, ഉമറിന്റെ സൈന്യം വിജയിച്ചിരിക്കുന്നു എന്നിങ്ങനെ മുഅ്മിനീങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതായ സമയത്ത് ഒരു വൃദ്ധയായ സ്ത്രീ വന്നുകൊണ്ട് പറഞ്ഞു, ഉമറിന്റെ സൈന്യം പരാജയപ്പെടട്ടെ എന്ന്. അപ്പോൾ ഇത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു കാണുകയുണ്ടായി. ഈ സ്ത്രീയോട് ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയുണ്ടായി, അല്ല, നിങ്ങൾക്കെന്താണ് ഉമറിനോട് ഇത്ര വൈരാഗ്യം? ഉമറിന്റെ സൈന്യം വിജയിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഈ വൃദ്ധയായ സ്ത്രീ പറയുകയാണ്, അത് ഞാൻ പല സമയത്തും ഞാൻ പട്ടിണിയിലാണ്. എന്നിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു വന്നു ഇത് അറിയുന്നില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയുണ്ടായി, അല്ല, അത് നിങ്ങൾ ഉമറിനോട് വന്ന് പറയാറില്ലേ എന്ന്, എന്നെങ്കിലല്ലേ ഉമർ അറിയുകയുള്ളൂ എന്ന്. അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, അത് ഉമർ റളിയല്ലാഹു തആല അൻഹു എന്റെ കാര്യം അറിയേണ്ടത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കടമയാണ് എന്നാണ്. അപ്പോൾ അലി റളിയല്ലാഹു തആല അൻഹുവും മറ്റും അവിടെയുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഉമർ റളിയല്ലാഹു തആല അൻഹു ആ സ്ത്രീയുടെ കയ്യിൽ 25 വെള്ളി നാണയം കൊടുക്കുകയുണ്ടായി. എന്നിട്ട് ആ സ്ത്രീയോട് പറഞ്ഞു, ഇത് നിങ്ങൾക്കാണ് എന്നും, എന്നിട്ട് ഇതിന്റെ ഈ രേഖ എന്റെ ഖബറിൽ ഞാൻ മരിച്ചതിന് ശേഷം എന്റെ കഫം പുടവയിൽ ഇത് വെക്കണമെന്ന്, കാരണം റബ്ബിന്റെ മുന്നിൽ നാളെ ഇത് ചോദ്യമുണ്ടാകാതിരിക്കാൻ വേണ്ടി. അങ്ങനെ അപ്പോൾ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയുണ്ടായി, യാ അമീറൽ മുഅ്മിനീൻ, എന്താണ് വിഷയമെന്ന്. അപ്പോൾ ആ വൃദ്ധയായ സ്ത്രീ കിടന്ന് വിറയ്ക്കുകയാണ്. കാരണം താൻ ഇതുവരെ സംസാരിച്ചത് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ആണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇതായിരുന്നു ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്വഭാവമെന്ന് നാം 100% നാം മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.